ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളും കർത്തൃദാസന്മാരും അടങ്ങിയ വചനകേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ കർത്താവ് തരുന്ന ഈ സുന്ദര സമയം ഏറ്റവും വിലയേറിയതായി കരുതിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നിങ്ങളോട് പറയാൻ കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്ന അനുഗ്രഹീത വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് പ്രത്യേകം സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ദൈവത്തിന് സ്തുതിസ്തോത്രയാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനത്തിനുള്ള കൃപ ദൈവത്തോട് കേണപേക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി തിരുവെഴുത്തിലേക്ക് ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ദിനവൃത്താന്ത പുസ്തകത്തിലൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം. ധനവും ബഹുമാനവും ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവം സർവവും ഭരിക്കുന്നു. ശക്തിയും ബലവും ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ദൈവത്തിൻ്റെ പ്രവൃത്തിയാകുന്നു. ഞാൻ ആ വാചകമാണ് ഏറെ ശ്രദ്ധിച്ചത്. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ദൈവത്തിൻ്റെ പ്രവൃത്തിയാകുന്നു. ദൈവത്തെക്കുറിച്ച് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരാതെ വണ്ണം അത്രയ്ക്ക് സർവഗുണസമ്പൂർണനാണ് നമ്മുടെ ദൈവം. ദൈവത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് സൽഗുണങ്ങളെക്കുറിച്ച് ഘോഷിക്കാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ വണ്ണം എത്രയോ നന്മകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. നന്മയുടെ നിറകുടമാണ് ദൈവം. ദൈവം എന്ത് ചെയ്യുന്നു എന്നത് അറിയണമെങ്കിൽ വിശുദ്ധ ബൈബിൾ വായിക്കണം, ഊഹങ്ങളല്ല. തിരുവെഴുത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവർത്തികളാണ് ആദിയോടന്തം നിറഞ്ഞു നിൽക്കുന്നത്. ഇവിടെ തന്നെ എത്രയോ കാര്യങ്ങളാണ്. ധനവും ബഹുമാനവും ദൈവത്തിങ്കിൽ നിന്ന് വരുന്നു. എത്രയോ സത്യമാണ്. നമ്മുടെ കയ്യിൽ ഒരുപക്ഷെ കൃഷിസ്ഥലത്ത് കൃഷി ചെയ്തിട്ടായിരിക്കും നമുക്ക് പണം കിട്ടിയത്. ജോലി സ്ഥലത്ത് ജോലി ചെയ്തിട്ടായിരിക്കും, ബിസിനസ് നടത്തിയിട്ടായിരിക്കും, മക്കളിലാരെങ്കിലും നല്ലൊരു രാജ്യത്ത് പഠിത്തം കഴിഞ്ഞ് പോയി ജോലിക്ക് കയറിയിട്ടായിരിക്കും നമ്മുടെ വീട്ടിൽ പണമെത്തിയത്. പക്ഷേ ഇതിൻ്റെ ഒറിജിൻ, ഉറവിടത്തെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നത്, കച്ചവടം നടത്തിയാലും കൃഷി ചെയ്താലും മക്കളെ വളർത്തി അവർ ജോലി ചെയ്താലും പശുവിനെ വളർത്തിയാലും ആടിനെ വളർത്തിയാലും എന്ത് ചെയ്താലും അതിൻ്റെ ധനത്തിൻ്റെയും മാനത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഉറവിടം സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവമാണ് ധനവും മാനവും എല്ലാം തരുന്നത്.
അതേത് വഴിയിലൂടെയാണെന്നുള്ളത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. ചിലപ്പോൾ ജോലിയൂടെ ആയിരിക്കാം, ചിലപ്പോൾ സുവിശേഷ വേലയിൽ ഒരു കർത്തൃദാസൻ അദ്ദേഹവും ജീവിക്കുന്നുണ്ടല്ലോ. എത്രയോ പേർ നന്മയും കൃപയുമൊക്കെയായി. പറഞ്ഞു വരുന്നതിൻ്റെ രത്നച്ചുരുക്കം, ഏതെങ്കിലും മുഖാന്തരത്തിലൂടെയാണെങ്കിലും നന്മ തരുന്നത്, ധനം തരുന്നത്, പണം തരുന്നത് ദൈവമാണ്. റിസർവ് ബാങ്കാണ് നോട്ടടിക്കുന്നത്, പക്ഷെ നമ്മുടെ കയ്യിൽ പേഴ്സിലെത്തിക്കുന്നത് ദൈവമാണ്. അത് സമ്മതിച്ചേ പറ്റൂ. അത് മറക്കാതിരിക്കുന്നത് ഏതൊരു മനുഷ്യനും നല്ലത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പറയാം. sakalatheyum വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ദൈവത്തിൻ്റെ പ്രവൃത്തിയാകുന്നു. sakalatheyum വലുതാക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാകുന്നു. ഞാനതിനെ നേരിട്ടിങ്ങെടുക്കാതെ ഇച്ചിരി വിശാലമായിട്ടെടുക്കട്ടെ. ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം ഒന്നിനെയും കൊച്ചാക്കി കളയുന്ന സ്വഭാവമല്ല, എന്തും വലുതാക്കുന്നൊരു സ്വഭാവമാണ്. എന്തിനെ കിട്ടിയാലും ആരെ കിട്ടിയാലും ദൈവം അതിനെ കൊച്ചാക്കി കൊച്ചാക്കി ഇല്ലാതാക്കില്ല. അസൂയാലുക്കളും കൃപ കളഞ്ഞവരും യാതൊരു ഗുണമില്ലാത്തവരും നശിപ്പിക്കുന്നതിൻ്റെ ആത്മാവകത്ത് കയറിയവരും വിമർശകരും ഇവരൊക്കെയാണ് പലപ്പോഴും പലതിനെയും ചെറുതാക്കി കളയുന്നത്. പിശാച് എത്രയോ വലിയ കാര്യങ്ങളെ ചെറുതാക്കി കളയുന്നു. ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവത്തിൻ്റെ കയ്യിൽ ഒരു കൊച്ചു കുടുംബത്തെ കിട്ടിയാൽ അവർ ഭക്തിയോടെ ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുകയൊക്കെ ചെയ്യാൻ മനസ്സ് വെച്ചാൽ ഈ ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം അവരെ വലുതാക്കും. sakalatheyum എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ഇച്ചിരി വിശാല ചിന്തയിൽ ഞാൻ പങ്കുവെക്കുക. ദൈവത്തിൻ്റെ സ്വഭാവമാണ് വലുതാക്കുക. ചെറിയ ഒരാളെ കിട്ടിയാലും വലുതാക്കുക. പല ഉപമകളും കർത്താവ് പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ വയലിൽ ചെറിയൊരു കടുകുമണി ഇട്ടു, ചെറിയൊരു കടുകുമണി. ആ കടുകുമണിയെ ദൈവം വളർത്തി വലുതാക്കി വടവൃക്ഷമാക്കി, പർവ്വതങ്ങൾക്ക് തണലേകുന്ന അത്രയ്ക്ക് വലുതാക്കി. ആകാശത്തിലെ പക്ഷികൾ ചേക്കേറി പലതരം പക്ഷികൾക്കൊന്നിച്ച് കൂടുവയ്ക്കാൻ പറ്റിയ ഭയങ്കരമായിരിക്കുന്ന വൃക്ഷമാക്കി. മൃഗങ്ങൾ അതിൻ്റെ ചോട്ടിൽ തണലേകി വന്ന് മാളവും പാർപ്പിടവുമാക്കി. ചെറിയൊരു കടുകുമണിയെ വലിയ വൃക്ഷമാക്കാൻ കഴിവുള്ളവനാണ് ദൈവമെന്ന് ആ ഭാഗത്തൂടെ വളരെ വ്യക്തമായി പറയുന്നു. വലുതാക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ഒരു സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യനെ കയ്യിൽ കിട്ടിയാൽ, ആട്ടിടയനായ ഒരു ദാവീദിനെ കയ്യിൽ കിട്ടിയപ്പോൾ എന്തോരം ഉണ്ടായിരുന്നു. പോട്ടെ, ഗിദയോൻ നേരിട്ട് പറയുന്നുണ്ട്, എൻ്റെ കുലം ഏറ്റവും ചെറുതാണ്. ഏറ്റവും ചെറിയ കുടുംബത്തിലെ ഒരുത്തനെ ദൈവത്തിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ദൈവം അവനെ ആരാക്കി, എത്ര വലുതാക്കി.
ചെറിയവരെ പലരെയും ദൈവത്തിൻ്റെ കയ്യിൽ കിട്ടിയാൽ അനുസരിക്കണം, അടങ്ങി നിൽക്കണം, ആ കൈക്കീഴെ താണിരിക്കണം, ദൈവത്തിൻ്റെ പാദപീഠത്തിൽ മുട്ടുകുത്തണം, ദൈവവുമായിട്ട് അടുത്ത് നിൽക്കണം, പാപവഴികളെ വിട്ടുതിരിയണം, പരിശുദ്ധൻ്റെ ഇഷ്ടം ചെയ്യണം, തിരുവെഴുത്തുകളെ അനുസരിക്കണം. അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ പൊതുവായ പ്രവൃത്തി ഒരു ചെറിയ മനുഷ്യനെ കിട്ടിയാൽ അവനെ വലുതാക്കുക. ഒരു ചെറിയ കൂട്ടായ്മ, പ്രാർത്ഥനയും കൂട്ടമൊക്കെ ആയിട്ട് അവർ ചെറുതായിട്ടിരിക്കുക, പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് അതിനകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെയല്ലേ പല കൂട്ടായ്മകളും പല കൂടിവരവുകളും വലുതായത്. ആയിരത്തഞ്ഞൂറ് പേരെയും കൊണ്ട് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേരെയും കൊണ്ട് ഒറ്റയടിക്ക് തുടങ്ങിയ ഒരു ദൈവദാസനുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ കേൾക്കുന്നതിൽ ചെറിയൊരു പായും മേടിച്ച് ചെറിയൊരു കൂട്ടായ്മയായി തുടങ്ങിയ സ്ഥാനത്ത് അങ്ങനെ തുടങ്ങിയ പലതും ഇന്ന് എത്രയോ വലുതായി, ശാഖോപശാഖകളായി, പ്രസ്ഥാനങ്ങളായി. ആ ദൈവത്തിൻ്റെ മഹാപ്രവർത്തിക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവം സകലത്തെയും വലുതാക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവനാണ്. ചെറിയ തുടക്കങ്ങളെ വലുതാക്കുന്നവൻ, ചെറിയ ആട്ടിൻകൂട്ടങ്ങളെ വലുതാക്കുന്നവൻ, അല്പം മാവുള്ളതിനെ വലുതാക്കുന്നവൻ, ഇച്ചിരി എണ്ണയുള്ളതിനെ വലുതാക്കുന്നവൻ, അല്പത്തിൽ വിശ്വസ്തനായവനെ വലുതാക്കുന്നവൻ. എത്രയോ തെളിവുകൾ വേണം. ചെറിയ മനുഷ്യനെ വലുതാക്കുന്നവൻ. വലുതാക്കാൻ ദൈവം എന്താ ചെയ്യുന്നത്? കൃപയും കൃപാവരവും ധനവും സമ്പത്തും എല്ലാം എന്തു വേണോ അതൊക്കെ തരാൻ ദൈവം ശക്തനാണ്. ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലും എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ദൈവവചനത്തെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നത് കൊണ്ടും എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയാം, ഈ ദൈവത്തെ കിട്ടിയവരാരും ചെറുതായിട്ടില്ല. ഈ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയവരാരും ചെറുതായിട്ടില്ല. ഈ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയവരാരും ചെറുതായിട്ടില്ല. അവരെല്ലാം വലുതായിട്ടുള്ളൂ. വേദപുസ്തകത്തിലെ എത്രയോ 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 ആളുകൾ. ഞാനിങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരട്ടെ. വലുതാകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ദൈവത്തിൻ്റെ കയ്യെ പിടിക്കുക എന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. ആ ഷാജി പാസ്റ്റർ പറഞ്ഞു വലുതാക്കുന്ന ദൈവമുണ്ടെന്ന്. എന്നാൽ പിന്നെ അത് മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് വലുതാകാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വലിയ ജുബയും തയ്പ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരരുത്. അതല്ല പറയുന്നത്. ദൈവത്തിൻ്റെ കൂടെ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ആര് തയ്യാറായിട്ടുണ്ടോ അവരെയൊക്കെ ദൈവം വലിയവനാക്കിയിട്ടുണ്ട്. വലിയവനാക്കുന്ന പ്രവൃത്തിയെ ദൈവത്തിൻ്റെ ഉള്ളൂ എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, വലിയവനാകാൻ ദൈവം നമ്മെ വലിയവനാക്കാൻ എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിൽ ജീവിക്കുന്നവനാക്കുക എന്നുള്ളതൊന്നും അല്ല ഈ അർത്ഥം. സമൂഹ മധ്യത്തിൽ മാന്യനാകണം, കടം മേടിക്കാതെ ജീവിക്കണം, പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകണം. എന്നും പലിശക്കാരും കൊടുക്കാനുള്ളവരും വീട്ടുവാതൊക്കെ നിന്ന് നിന്നെ കൊച്ചാക്കരുത്. നിൻ്റെ കുടുംബം വലുതാകണം, നിൻ്റെ വിശ്വാസം വലുതാകണം, നിൻ്റെ ആത്മീകം വലുതാകണം, നിൻ്റെ കുഞ്ഞുങ്ങൾ വലുതാകണം, നിൻ്റെ ജീവിതം വലുതാകണം. ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ട് നടക്കുന്നില്ലെങ്കിൽ ഇതാ വിശുദ്ധ ബൈബിളിലെ വാക്യമാണ് കാണിച്ചു തന്നത്. ആ വാക്യം ഞാൻ ഒന്നോടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ദൈവത്തിൻ്റെ പ്രവൃത്തിയാകുന്നു. രണ്ട് വാചകമുണ്ട്, ശക്തീകരിക്കലുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ മിണ്ടുന്നില്ല. ബലഹീനരെ ശക്തീകരിച്ച് ദൈവം ആരാക്കി മാറ്റി? അസ്ഥികഷ്ണങ്ങളെ സൈന്യമാക്കി മാറ്റിയവനല്ലേ ദൈവം. ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ പൊതു സ്വഭാവമാണ്. ദൈവമക്കളെ വിശ്വസിക്ക്, ദൈവം അത് ചെയ്യട്ടെ. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സകലത്തെയും വലിയവതാക്കുന്ന പ്രവൃത്തി അങ്ങയുടെ കയ്യിലുണ്ടല്ലോ. ഇതാ ഈ വചനം ആത്മാവിൻ്റെ ചൈതന്യത്തോടെ ഞാൻ ദൈവമക്കളുടെ മധ്യത്തിൽ പറയുക. ഇത് കേൾക്കുന്ന ദൈവമക്കൾക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, വർധനവും വളർച്ചയുണ്ടാകട്ടെ. അങ്ങയുടെ സ്വഭാവം സകലത്തെയും വലുതാക്കുക എന്നുള്ളതാണല്ലോ. പാവപ്പെട്ട കുടുംബങ്ങൾ, കൊച്ചു ദൈവമക്കൾ, ചെറിയ കൂട്ടായ്മകൾ, ചെറിയ കൃപയുമായി ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവർ, ഞെരുക്കമുള്ളവർ, അവരൊക്കെ ഒന്ന് വലുതാക്കണേ, മഹത്വമെടുക്കണം, മാനിക്കണം. ഈ പ്രാർത്ഥന ദൈവം കേൾക്കണം. ഇത് വിശ്വസിക്കുന്നവർക്ക് ഫലിക്കണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.